എടാ തങ്കപ്പാ, ഇവിടെ വന്നടാ.
ഒന്ന് പോടെ എങ്ങാവേ.
ഓ നിനക്കൊക്കെ എന്നെ ഒരു മീച്ചമില്ല, കാശുണ്ടെങ്കിൽ എല്ലാവരും അടുത്ത് ഓടും. എടാ വിശേഷം ചോദിക്കട്ടാ, നിൻ്റെ പെണ്ണുമ്പിള്ള ഒളിച്ചോടി പോയത് അറിഞ്ഞ്.
വെറുതെ അല്ല നിന്നെ ആൾക്കാര് നിന്റെ അടുത്ത് വർത്താനം പറയാത്തത്. നീ എന്റെ വായിന്ന് വീണത് കുന്നായ്മയല്ലേ?
ഉള്ള കാര്യമല്ലടാ ഞാൻ പറഞ്ഞു. നിൻ്റെ ഭാര്യ അവൻ്റെ കൂടെ വാസുവിൻ്റെ കൂടെ ഒളിച്ചോടി പോയി. ഞാനറിഞ്ഞ ആ മൂത്ത കൊച്ചിനെ കൊണ്ടുപോയല്ലോ. അല്ലടാ മൂത്ത കൊച്ചിനെ പാവം.
എന്റെ വായിരിക്കണ കേൾക്കണ്ടോ നീ? ഓപ്പ് പറഞ്ഞത്
എടാ ഞാൻ ബോറടിച്ചിട്ടെന്ന്.
ബോറടിക്കണത് അനാവശ്യം പറയണത്.
എടാ വെറുതെ നിന്നിട്ട് ബോറടിക്കണ്ട.
ആ ബോറടിക്കണ്ടേ അവിടെ ഷാപ്പിൽ നിന്ന് രണ്ടെണ്ണം കുടിക്ക്. അല്ല
മൂന്ന് കുപ്പി ഓടിച്ചാ നിൽക്കണേ. എന്നിട്ട് അതാണ് ബോർ വർത്താനം പറഞ്ഞ ആരുമില്ലാണ്ട്.
എങ്ങനെയാണ് നിന്റെ അടുത്ത് ആൾക്കാർ വർത്താനം പറയണത്? നിന്റെ സ്വഭാവം ഇതല്ലേ.
ഓ പിന്നെ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ മാർപ്പാപ്പമാരല്ലേ. എടോ നീ പറ, ചോദിക്കട്ടെ, വിശേഷം ചോദിക്കട്ടെ, നിൻ്റെ പെൺപിള്ളാരും ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ.
ദേ എനിക്ക് വേറെ പണിയുണ്ട്, നീ പോയേ.
എടാ നീ മരം വെട്ടാൻ നടന്നിട്ട് കാര്യമുണ്ടോ? മരം വെട്ടി മരം വെട്ടി ഇപ്പോൾ കരക്കാരുടെ കയ്യിലേക്ക് എത്തിയില്ല നിൻ്റെ പെണ്ണുമ്പിള്ള. ഇപ്പോൾ കുടുംബ പെണ്ണുമ്പിള്ള. എടാ പെണ്ണുങ്ങളെ നോക്കാൻ കഴിവാണോടാ.
ആ കഴിവ് കൂടിയിട്ടുള്ള നിന്റെ ഭാര്യ രണ്ടുപേരും ഒളിച്ചോടി പോയത്.
അങ്ങനെ ഞാൻ പറഞ്ഞെന്ന് നമുക്ക് രണ്ടുപേർക്കും നീ ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ, വിശേഷം ചോദിക്കട്ടെ. ഇങ്ങോട്ട് വന്നിട്ട്
ഞാനേ ആ
എടാ ബോറടിക്കുന്ന അതാണല്ലേ.
ബോർഡ് മാറ്റാൻ ഞാൻ ഒരു വഴി പറഞ്ഞുതരാം.
എന്ത് വഴി?
ആരെങ്കിലും അടി ഉണ്ടാക്കിയാൽ മതി.
അതോ വെറുതെ കാറിലാണ്ട് അങ്ങനെ അടി ഉണ്ടാക്കണേ. നീ എന്താ പറഞ്ഞ അടി ഉണ്ടാക്കിയിട്ട് ബോറടി മാറ്റണ? കൊള്ളാട്ടാ.
അതെ, കാരണം ബോർഡ് മാറ്റാനായിട്ട് അടി ഉണ്ടാക്കുന്ന കാരണമൊന്നും വേണ്ട. ഇപ്പൊ നീ പറഞ്ഞ നിന്റെ വായിന്ന് വീണ കാര്യങ്ങൾ കേട്ടാ മതി.
എൻ്റെ പെണ്ണും പുള്ളിയുടെ മേന്മേലെ ഞാൻ പറഞ്ഞു. ആ അതന്നെ.
ഞാൻ പറഞ്ഞു. അപ്പൊ നീ നിങ്ങളുടെ ഇവിടെ വന്നേ, ഞാൻ പറയാ.
എന്ത്?
ഏഴ് പറയടാ, ഇങ്ങോട്ട് വന്നേടാ,
ആ എന്ത് ചെയ്താ ഏ സംഭവം പറയടാ. എന്തേ
വന്നേടാ സ്വകാര്യം.
പറഞ്ഞോടാ, നീ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. പെണ്ണുമ്പിള്ള അങ്ങനെ പോയാലും പറയുന്നത്. അതെ ഞാൻ പറഞ്ഞേ, നമ്മൾ വീട്ടിൽ പല ആൾക്കാരും വരും, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും. കരക്കാരുടെ കൂടെ പെണ്ണുമ്പിള്ള പോടാ. ഓ ഓ ഡബോ
ഇപ്പൊ ബോർഡ് മാറിയാ? ആ മാറിയാ, ബോർഡ് മാറിയാ.
ബോറടി മാറി. ഓ അത് മാറ്റാൻ വേണ്ടിയല്ല ഞാൻ എന്നോട് ചോദിച്ചത്. ഓ പക്ഷേ ഇതൊരു ട്രാജഡി ആയടാ. ഇത് ഈ ബോർ ഇത് ഭയങ്കര ട്രാജഡി ആയിപ്പോയി.
ആ അത് വേണം. ഇപ്പൊ മനസ്സിലായില്ലേ?
ട്രാജഡി കുഴപ്പമില്ല.